ലോകം ഉറ്റുനോക്കുന്ന അംബാനി കുടുംബത്തിലെ വിവാഹത്തിന് ഇന്ന് തുടക്കമാകുന്നു. ജൂലൈ പതിനാല് വരെയാണ് വിവിധ ആഘോഷങ്ങൾ. ഇളയ മകന്റെ വിവാഹം ഒരു ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ് മാതാപിതാക്കളായ മുകേഷ് അംബാനിയും നിത അംബാനിയും. വിവാഹത്തിനെത്തുന്ന അതിഥികൾക്കായി പഞ്ചനക്ഷത്ര സ്യൂട്ടുകൾ, മൂന്ന് ജെറ്റുകൾ, നൂറിൽ പരം വിമാനങ്ങൾ എന്നിവ കുടുംബം ഒരുക്കി കഴിഞ്ഞു. ക്ഷണിക്കപ്പെട്ട അതിഥികൾ മാത്രമാകും വിവാഹവേദിയിലുണ്ടായിരിക്കുക. അതേസമയം രാജ്യത്ത് റിലയൻസ് കുടുംബത്തിന്റെ വലിപ്പം എന്താണെന്ന് നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരേണ്ടതില്ലല്ലോ. തന്റെ മകന്റെ വിവാഹ ആഘോഷങ്ങൾക്കിടെ മുകേഷ് അംബാനി കൂടെ നിൽക്കുന്ന ജീവനക്കാരെ മറന്നിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതിഥികൾക്കൊപ്പം റിലയൻസ് ജീവനക്കാർക്കും അംബാനി ഗിഫ്റ്റ് ബോക്സുകൾ ഒരുക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം മകന്റെ വിവാഹത്തിനായി അംബാനി തന്റെ സമ്പത്തിന്റെ പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ് വിനിയോഗിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരു ഇന്ത്യക്കാരൻ തന്റെ മകളുടെ വിവാഹത്തിന് സ്വത്തിന്റെ അഞ്ച് മുതൽ പതിനഞ്ച് ശതമാനം വരെ വിനിയോഗിക്കുന്നുവെന്നതാണ് രസകരമായ വസ്തുത. അംബാനി വിവാഹത്തിന്റെ ഗിഫ്റ്റുകളിലേക്ക് തന്നെ തിരിച്ചു വരാം. വിവാഹത്തിന് മുന്നോടിയായി തങ്ങൾക്ക് ലഭിച്ച അതിമനോഹരമായ ചുവന്ന ഗിഫ്റ്റ് ബോക്സ് പങ്കുവെച്ച് റിലയൻസ് ജീവനക്കാർ തന്നെയാണ് സോഷ്യൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെട്ടത്. മുകേഷ് അംബാനിയും നിത അംബാനിയുമാണ് ജീവനക്കാർക്കായി ഈ ബോക്സുകൾ ഒരുക്കിയത്. അനന്തിന്റെയും രാധികയുടെയും വിവാഹ ആശംസകൾ സ്വർണ്ണ അക്ഷരങ്ങളിൽ ബോക്സിൽ എഴുതിയിട്ടുണ്ട്. ഗിഫ്റ്റ് ബോക്സിൽ എന്തൊക്കെയെന്നാകും നിങ്ങൾ ചിന്തിക്കുന്നതല്ലേ? എങ്കിലറിഞ്ഞോളൂ. ഒരു വെള്ളി നാണയം, ഒരു പെട്ടി പലഹാരങ്ങൾ, ഹൽദിറാമിലെ നാല് പാക്കറ്റുകൾ, ആലു ഭുജിയ, സേവ്, ലൈറ്റ് ചിവട എന്നിവ ഉൾപ്പെടെ നാല് ചെറു പാക്കറ്റുകൾ ഉൾക്കൊള്ളുന്നതാണ് അംബാനി കുടുംബത്തിന്റെ ഗിഫ്റ്റ് ബോക്സ്. മുമ്പ് അതിഥികൾ തങ്ങൾക്ക് ലഭിച്ച സമ്മാനങ്ങളുടെ ചില വിവരങ്ങളും പുറത്തുവിട്ടിരുന്നു. ആനന്ദ് രാധിക വിവാഹത്തിന്റെ അതിമനോഹരമായ ക്ഷണക്കത്ത്, വെള്ളിയിൽ തീർത്ത ഒരു അമ്പല മാതൃക, ഒരു പഷ്മിന ഷാൾ എന്നിങ്ങനെ നീളുന്നു ഈ ലിസ്റ്റ്. അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹത്തിന് മുമ്പുള്ള ആഘോഷങ്ങൾ ജാംനഗറിലെ റിലയൻസ് എസ്റ്റേറ്റിൽ മാർച്ച് മൂന്നിന് തന്നെ ആരംഭിച്ചിരുന്നു. ജൂലൈ പതിനഞ്ചിലെ റിസപ്ഷനോടെ ഈ ആഘോഷങ്ങൾ അവസാനിക്കും. വിവാഹത്തിന് മുന്നോടിയായി സമൂഹ വിവാഹവും അംബാനി കുടുംബം നടത്തിയിരുന്നു.